ഒരു ചേട്ടനും അനിയനും കുറച്ച് സുന്ദരികളായിട്ടുള്ള വ്ളോഗേഴ്സും കൂടിയിട്ട് ഉപേക്ഷിക്കപ്പെട്ട ഒരു ഐലൻഡിലേക്ക് പോവാണ്. പക്ഷേ അവിടെ നിറച്ച് സോംബികളുണ്ടായിരുന്നു. പിന്നീട് എന്താ നടന്നെന്ന് അറിയണ്ടേ? ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ടൂറിസ്റ്റുകളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ബോട്ടാണ്. അവിടെയാണ് നമ്മുടെ ഈ ചേട്ടനനിയന്മാരായിട്ടുള്ള ബദോങ്ങും എൻഡോയും വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്വന്തം ബോട്ടാണെന്നുണ്ടെങ്കിലും കടം കാരണം എല്ലാ പണിയും ഇവർ തന്നെ ചെയ്യേണ്ട അവസ്ഥയാണ്. ടൂറിസ്റ്റുകളെ മെയിനായിട്ട് പറ്റിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ജീവിക്കുന്നത് തന്നെ. ആ ഒരു കാര്യത്തിൽ ബദോങ്ങിൻ്റെ ചേട്ടനായിട്ടുള്ള എൻഡോയ്ക്ക് നല്ല കുറ്റബോധമുണ്ട്. ഇവരങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ ടൂറിസ്റ്റുകളെ നോക്കിയിരിക്കുമ്പോഴാണ് ഇവർക്ക് കടം കൊടുത്ത മുതലാളി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാ മക്കളെ പൈസ തരിക, ഒരുമാതിരി കൊലച്ചിരിയും ചിരിച്ചുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അടുത്ത ആഴ്ച സെറ്റാക്കാന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എവിടെ നിന്ന് എടുത്ത് സെറ്റാക്കാനാടാ? എൻഡോയ് പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുറച്ച് യൂട്യൂബ് ബ്ലോഗേഴ്സിനെയാണ്. ഇവർ സഹോദരിമാരാണ്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഒട്ടും റീച്ചില്ല. ഇപ്പോൾ എന്ത് കണ്ടന്റാ ഇനി ഇടുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാമെന്ന് അതിലൊരുത്തി പറയാണ്. അങ്ങനെ നറുക്കെടുത്തപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് ഫാൻസിനോട് ചോദിക്കാനായിട്ടാണ്. അങ്ങനെ അതിലൊരുത്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഫാൻസിൻ്റെ അടുത്ത് ഞങ്ങളിനി എന്ത് കണ്ടൻറ്റാണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഫാൻസും പറയുന്നത് ഒരു ഫോർബിഡൻ ഐലൻഡ് ഇല്ലേ, അവിടേക്ക് പോയിട്ട് കണ്ടന്റ് ചെയ്യാമോ എന്നാണ്. അതായത് ഉപേക്ഷിക്കപ്പെട്ട ഒരു ഐലൻഡ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോയവരാരും പിന്നീട് തിരിച്ചും വന്നിട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ ബദോങ്ങും എൻഡോയും ഈ ഒരു കടൽ തീരത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒരു ബോട്ടിലുണ്ടായിരുന്ന ടൂറിസ്റ്റുകളെ ഒന്നും കാണാനില്ല, ബോട്ടേപ്പാടി കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയായിട്ട് മേയറിൻ്റെ അടുത്തേക്ക് എല്ലാവരും വന്നേക്കാണ്. മേയറിനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു ഒളിച്ചുകളിയുള്ള ഒരാളായിരുന്നു. ഇതേ സമയം നമ്മുടെ വ്ളോഗേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐലൻഡിലേക്ക് തന്നെ പോയിട്ട് നമുക്ക് കണ്ടന്റ് ചെയ്യാം, നല്ല മില്യൺ കണക്കിന് വ്യൂസൊക്കെ കിട്ടും എന്ന് പറയുകയാണ്. പക്ഷേ ഇതെങ്ങനെ പോവും? അവിടുത്തെ ഒരു ലോക്കൽ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെയാണ് ബദോങ്ങിനെയും എൻഡോയെയും ഈ ഒരു വ്ളോഗേഴ്സ് സമീപിക്കുന്നത്. നമ്മുടെ ബദോങ് ആണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി സമ്മതിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ ഇവരെല്ലാവരും ഇഷ്ടമാണ്, അവനൊരു സബ്സ്ക്രൈബറും കൂടിയാണ്. ഇവരെല്ലാവരും വരുന്നതും കാത്ത് അവനിപ്പോൾ പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നട്ടപ്ര വെയിലത്ത് ഇവൻ എന്ത് ഈ ബീച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ ബദോങ്ങിൻ്റെ ചേട്ടൻ ചിന്തിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട ഈ ഒരു ഐലൻഡിലേക്കാണ് തങ്ങളെ കൊണ്ടുപോകേണ്ടതെന്ന് വ്ളോഗേഴ്സ് ആരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവർ ഇവരുടെ അടുത്ത് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ നമ്മുടെ ബദോങ്ങിൻ്റെയും എൻഡോയുടെയും ആ ഒരു സാഹചര്യവും പൈസ ഇല്ലാത്തതുകൊണ്ടൊക്കെ അവരും സമ്മതിക്കുകയാണ്. എന്തെങ്കിലും ആവട്ടെ, ജീവൻ പോയാലും കുഴപ്പമില്ല, എന്തായാലും അടുത്ത ആഴ്ച ആ മുതലാളിക്ക് പൈസ കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇവർ വ്ളോഗേഴ്സിൻ്റെ അടുത്ത് ഓക്കെ ഒക്കെ പറഞ്ഞു. വ്ളോഗേഴ്സ് അപ്പോഴേക്കും റൂമിലൊക്കെ സെറ്റായിട്ട് ഇരിക്കുകയാണ് ഇത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ബദോങ്ങും എൻഡോയും അവരുടെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇത് വളരെ ഇല്ലീഗലായിട്ടുള്ളൊരു പരിപാടിയാണ്, അതായത് നിങ്ങളെ കൊണ്ടുകൊണ്ടെന്ന് ആർക്കും അറിയില്ല. വ്ളോഗേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ലാനി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേർത്തും ചോദിക്കുന്നുണ്ട്, അത്രയും അപകടം നിറഞ്ഞ ഐലൻഡിലേക്കാണോ നമ്മൾ പോകുന്നത്? ഏയ് അത്രയ്ക്കൊന്നും അപകടം നിറഞ്ഞതല്ല, അതൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ് ബദോങ്ങും എൻഡോയും പറയുന്നത്. ആ ഒരു ബോട്ട് ഇപ്പോൾ മിസ്സായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മേയർ ഈ ഒരു ബീച്ചിന് മൊത്തം വെക്കേഷൻ കൊടുക്കുകയാണ്. അതായത് അവിടുത്തെ ജോലിക്കാർക്കും എല്ലാവർക്കും വെക്കേഷൻ കൊടുത്തുകൊണ്ട് ആരും തന്നെ ഇനി കടലിൽ മീൻ പിടിക്കാനോ മറ്റുമായിട്ടോ ഒന്നിനും പോകരുതെന്നുള്ള അറിയിപ്പ് കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ വ്ളോഗേഴ്സ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പം തന്നെ പോകണം, കാരണം അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾക്ക് കണ്ടന്റ് റിലീസ് ചെയ്യാനുള്ളതാണ് യൂട്യൂബിൽ. അങ്ങനെ ബദോങ്ങും എൻഡോയും ഇവരെ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. പക്ഷേ അത് വീണ്ടും ഇല്ലീഗലാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു 40,000 എക്സ്ട്രാ കൂടി വേണമെന്ന്.
അങ്ങനെ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് ഈ യൂട്യൂബേഴ്സ് 40,000 കൊടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ പിന്നെ ഇന്ന് രാത്രി തന്നെ ആരും കാണാതെ നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാം എന്നും ഇവർ ഉറപ്പ് കൊടുത്തു. രാത്രിയായപ്പോൾ ചേട്ടനും അനിയനും ചെറിയൊരു പേടിയുണ്ട്. കാരണം ഈ ഒരു ഐലൻഡിലേക്ക് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളൊരു കിംവദന്തി ഇപ്പോഴും നിലവിലുണ്ടല്ലോ. ഇവരങ്ങനെ പരസ്പരം സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വ്ളോഗേഴ്സ് പെൺപിള്ളേർ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ബോട്ടിലേക്ക് കയറി. ഈ സമയത്താണ് നമ്മുടെ മേയറും സെക്രട്ടറിയും കൂടി ഓടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരു ബോട്ട് മാത്രം കടലിലേക്ക് പോകുന്നത് മേയർ പ്രത്യേകം ശ്രദ്ധിച്ചു. നമുക്കവരെ തടയണ്ടേന്ന് സെക്രട്ടറി മേയറടുത്ത് ചോദിക്കുന്നുണ്ട്. വേണ്ട എന്നാണ് മേയർ പറയുന്നത്. ബോട്ടിൽ കയറിയ ബ്ലോഗേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മൾ എത്തുകയെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ബദോങ് ഇവരുടെ അടുത്ത് കണ്ണടയ്ക്കാൻ പറയാണ്. പിന്നീട് കണ്ണ് തുറക്കാൻ പറയുന്നു. അടുത്ത സെക്കൻഡിൽ ഇവർ ഈ ഒരു ദ്വീപിലേക്ക് എത്തുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ബ്ലോഗേഴ്സ് ചോദിക്കുമ്പോൾ നമ്മുടെ ബദോങ് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മണിക്കൂറായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ ഒരു ബ്ലോഗേഴ്സിന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ആ കാര്യങ്ങളൊന്നും പിന്നീട് ചിന്തിച്ചേയില്ല. ഇവരിപ്പോൾ കണ്ടന്റും മറ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ജീന എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ ചുമ്മാ വ്ളോഗൊക്കെ എടുത്തുകൊണ്ട് ഒരു പാറക്കെട്ടിലേക്ക് പോകുന്നത് നമ്മുടെ ബദോങ് കാണുന്നത്. അതോടുകൂടിയിട്ട് അവന്റെ കോഴി സ്വഭാവം ഉണർന്നു. അവൾ ഡ്രസ്സ് മാറുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ബദോങ്. സത്യം പറഞ്ഞ ബദോങ്ങിന് ജീനയോട് നല്ല രീതിയിലുള്ള ക്രഷ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് അപ്പുറത്തെ സൈഡിലുള്ള പെമ്പിള്ളേർ നിലവിളിക്കുന്നത്. ബദോങ്ങും നമ്മുടെ എൻഡോയും അങ്ങോട്ടേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ ഷേ നശിപ്പിച്ചു. അതായത് അവർ വീഡിയോ ചുമ്മാ ഫേക്കായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ എൻഡോയും ബദോങ്ങും കയറി ചെന്നത്. ഇതേസമയം ജീന എന്ന് പറയുന്ന പെൺകുട്ടിയാണെന്നെങ്കിൽ വ്ളോഗ് ചെയ്ത് വ്ളോഗ് ചെയ്ത് ഇപ്പോൾ കാട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. ശേഷം അവൾക്ക് വഴി തെറ്റി. അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ മുരൾച്ചയും മറ്റൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പിന്നെ ഓടിപ്പോകുന്നതാണ് കാണിക്കുന്നത്. ജീനയുടെ അലർച്ച കേട്ടിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് അവളെ തെരച്ചിലോട് തെരച്ചിലാണ്. പക്ഷേ അവളെ കണ്ടെത്താനായിട്ടില്ല. നമ്മുടെ ബദോങ്ങിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ മരമുണ്ടായിരുന്നു അവിടെ. അവിടെ നിന്ന് ഇവർ തെരച്ചിൽ ആരംഭിച്ചിട്ട് പിന്നെ ഇവർ വീണ്ടും ഈ ഒരു മരത്തിന്റെ അടുത്ത് തന്നെയാണ് എത്തുന്നത്. അതായത് എന്തോ ഒരു കളി, അതായത് ഈ ഒരു ഐലൻഡിൽ എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഏത് വഴി ഇവർ തെരഞ്ഞെടുത്ത് പോയിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് ഈ ഒരു മരത്തിന്റെ അടുത്തേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ഇവർക്കാകെ നട്ടപ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി കുറച്ചു നേരം നമുക്ക് എല്ലാവർക്കും റെസ്റ്റ് എടുക്കാമെന്ന് ബദോങ് പറയുകയാണ്. അതനുസരിച്ച് ഓരോരോ പെൺകുട്ടികൾ പല സൈഡുകളിലേക്കായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ സാധിക്കാനായിട്ട്. അപ്പോഴാണ് ഈ യൂട്യൂബ് ബ്ലോഗേഴ്സിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അബി എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ അവക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുണ്ടായിരുന്ന ചോളവും മറ്റൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ ഡയറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് തൂറ്റിൽ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ബദോങ് ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ സീൻ പിടിക്കാനായിട്ട് അവിടേക്ക് വന്ന് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവനാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി സ്മെല്ല് വരിക. ഇതെന്താ ഈ സ്മെല്ല്? അപ്പോഴാണ് അവൾ കാര്യം സാധിക്കുകയാണെന്ന് അവന് മനസ്സിലായത്. സ്മെല്ല് സഹിക്കാൻ വയ്യാത്ത അവൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ കാര്യം സാധിച്ചതിന് ശേഷം നമ്മുടെ ബദോങ്ങിൻ്റെ ചേട്ടനായിട്ടുള്ള എൻഡോയുടെ കയ്യിലേക്ക് അറിയാണ്ട് വീണ് പോവുകയാണ്. എൻഡോയി ആണെന്നുണ്ടെങ്കിൽ അവളെ വാരി പുണർന്ന് നിൽക്കുക. നമ്മുടെ പാവ ബദോങ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. അവൻ ആ ഒരു മണം മൂക്കിൽ നിന്ന് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്താടാ നിനക്ക് പറ്റിയെന്ന് ചേട്ടനായിട്ടുള്ള എൻഡോയി അവനോട് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ചേട്ടാ, ഒരുമാതിരി സ്മെല്ല് എന്നാണ് അവൻ പറയുന്നത്. ഇവരെല്ലാവരും വീണ്ടും ജീനയെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരാളെ അവർ കണ്ടുമുട്ടുന്നുണ്ട്. അയാളിപ്പോൾ പറയുന്നുണ്ട് ഇവിടെ മൊത്തം ട്രാപ്പാണെന്ന്. പറഞ്ഞു തീർന്നില്ല, അയാൾക്ക് നേരെ ഒരു അമ്പ് വന്നിട്ട് അയാളുടെ കഥ അപ്പം തന്നെ കഴിയുന്നു. അപ്പോഴാണ് നേരത്തെ തൂറ്റിൽ പിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിയുടെ വയറ്റിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്. അയ്യോ എനിക്ക് വീണ്ടും വരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടി അരുവിയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ എല്ലാവരും കുറച്ചു നേരം ഈ ഒരു അരുവിക്ക് അടുത്തായിട്ട് കുളിയും തേവാരവും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജീന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നത് ഇവരെല്ലാവരും കാണുന്നത്. പക്ഷെ അവളുടെ മുഖമാണെന്നുണ്ടെങ്കിൽ ആകെ വിളറി വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു മൊട്ടത്തലയും ചെങ്ങായി അങ്ങോട്ടേക്ക് വന്നിട്ട് അവളൊരു സൂമ്പിയാണെന്ന് പറയുന്നത്. അത് ഇവരാരും വിശ്വസിച്ചില്ല. പക്ഷേ ഈ മൊട്ടത്തലയനാണെന്നുണ്ടെങ്കിൽ അവളുടെ അടുത്തേക്ക് പോയി നോക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഒരു ജീന എന്ന് പറയുന്ന സോംബിയായി മാറിയിട്ടുള്ള ആ പെൺകുട്ടി ആ മൊട്ടത്തലേൻ്റെ കഥ കഴിക്കുന്നുണ്ട്. അയാൾ ഇവളുടെ കൈയൊക്കെ കെട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നടന്നത് മറ്റൊന്നായിരുന്നു. ആ മൊട്ടത്തലേൻ്റെ കഥ കഴിച്ച ശേഷം ബാക്കിയുള്ളവരുടെ നേരെ തിരികുകയാണ് ജീന എന്ന് പറയുന്ന ആ ഒരു സോംബി. പിന്നീടാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ആ ഒരു ദ്വീപിൽ മൊത്തം സോംബികളാണെന്ന്, പലതരത്തിലുള്ള സോംബികൾ. ഇവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പല സോംബികളും ഇവരെ കടിക്കാനായിട്ട് വരുന്നത്. ചില സോംബികളാണെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓടി രക്ഷപ്പെടുന്നതിൻ്റെ ഇടയിൽ ബദോങ്ങും അതുപോലെ തന്നെ നമ്മുടെ എൻഡോയും വഴിതെറ്റിപ്പോയിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ഇവിടെ എൻഡോയി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അനിയനില്ലാണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ബദോങ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് പെമ്പിള്ളേരുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വലിയ ആളായിക്കൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ജീവൻ കൊടുത്തു ഞാൻ നിങ്ങളെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്പീച്ച് തന്നെ അങ്ങോട്ട് നടത്താണ്. ഈ രണ്ട് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ വെറുപ്പിക്കൽ കേട്ടിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവരിപ്പോൾ ഒരു പാറക്കെട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിന് താഴേക്ക് ഇവർ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. അവിടെയാണെന്നുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള പലതരത്തിലുള്ള ചെടികളും ഈ ഒരു മേയർ വളർത്തുന്നുണ്ടായിരുന്നു ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ഇതാണ് മേയർ ഇങ്ങോട്ടേക്ക് ആരും വരരുതെന്ന് പറയുന്നത് അല്ലേ? മേയറുടെ കള്ളക്കളികൾ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബദോങ്ങും എൻഡോയും കൂട്ടിമുട്ടി. അതായത് ഇവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ചിട്ട് ഒരു ബിൽഡിങ്ങിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ തന്നെ ഒരുപാട് സോംബികളുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു റൂമിലേക്ക് ഇവർ കയറി. എന്നിട്ട് വാതിലടച്ചു. പുറത്താണെന്നുണ്ടെങ്കിൽ സോംബികൾ ആ ഡോർ തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ അലമാരയും മറ്റുമൊക്കെ ആ ഒരു ഡോറിനോട് അവർ ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇവരിപ്പോൾ ചെന്നിരുത്തിയിരിക്കുന്നത് ഒരു ലബോറട്ടറിയിലേക്കാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എഴുത്തുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പരീക്ഷണം നടത്തി, പക്ഷേ അതിൽ വിജയിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ സോംബികളായിരിക്കും എന്ന് ബദോങ്ങും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എൻഡോയാണെന്നുണ്ടെങ്കിൽ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും താൻ കാവലിരിക്കാമെന്നാണ് ഇപ്പം നമ്മുടെ ബദോങ് പറയുന്നത്. ഈ സമയം വ്ളോഗേഴ്സിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, എന്നോട് എല്ലാവരും ക്ഷമിക്കുന്നു, നീ അങ്ങനെ ഒറ്റയ്ക്ക് ഒന്നും പഴി ചാരണ്ട, എല്ലാവരും കൂടി ഒരുമിച്ച് വന്നതല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ക്ഷമിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാവലിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ബദോങ് ആണെന്നുണ്ടെങ്കിലും ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ സോംബികളൊന്നും തന്നെ പുറത്ത് കാണാനില്ല. പക്ഷെ എന്നാലും ഇവർക്ക് ഡോർ തുറക്കാനായിട്ടൊരു മടി. അങ്ങനെ ഈ ഒരു ദ്വീപിൽ വെച്ചിട്ട് ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്ന നാട്ടിലെ ബാർബറായിരുന്ന ഒരു ചെറിയ മനുഷ്യനെ എടുത്തിട്ട് ഇവർ പുറത്തേക്ക് ഇടുകയാണ്. ആ ഒരു പ്രവൃത്തി ചെയ്തത് ബദോങ്ങും അവന്റെ ചേട്ടനായിട്ടുള്ള എൻഡോയും കൂടിയിട്ടായിരുന്നു. പുള്ളിക്കാരനെ പുറത്തേക്ക് ഇട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ ചീത്ത പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ കുരുതിക്ക് കൊടുത്തല്ലേ, ഞാനെങ്ങാനും ചത്തുപോയിരുന്നെങ്കിൽ കാണിച്ചു തരുമടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബദോങ്ങിനെ കണ്ട് ഇയാൾ പുറകിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ബദോങ് കണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടാ പുറകിൽ സൂമ്പി സൂമ്പി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാൾ കേട്ടില്ല. അയാളുടെ ഒരുപാട് സോംബികൾ വന്നിട്ട് അപ്പം തന്നെ അങ്ങോട്ട് തീർത്ത് കളയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ഗേറ്റും തുറന്നിട്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് ആ ഒരു ഗേറ്റ് അടക്കിക്കുന്നുണ്ട് സോംബികൾ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി സോംബി ഉണ്ടായിരുന്നു. അയാളാണെന്നുണ്ടെങ്കിൽ താക്കോലിട്ട് ആ ഒരു വാതിലും തുറന്ന് ഇവരെ പിടിക്കാനായിട്ട് പോരുകയാണ്. അങ്ങനെ ഒരു വഴിയുമില്ലാത്തതോടെ ഇവർ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ഈ ഒരു ജീന എന്ന് പറയുന്ന സോംബി അങ്ങോട്ടേക്ക് വരുന്നത്. ജീനയെ ഉപദ്രവിക്കാനായിട്ട് ഇവർക്ക് ആർക്കും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് സർപ്രൈസ് ആയിട്ട് നമ്മുടെ മേയർ അങ്ങോട്ടേക്ക് വന്ന് ഇവരെ രക്ഷിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ മൊത്തം ഒരുപാട് ആയുധങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരൻ്റെ ആൻസസ്റ്റേഴ്സിൻ്റെ ആയിരുന്നു ഈ ഒരു ദ്വീപ് മൊത്തം. അവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷം ഈ ഒരു സോംബികളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഈ സോംബികളെ ഒന്ന് മയക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇല്ലീഗൽ ചെടികളും മറ്റൊക്കെ അവിടെ ഉണ്ടാക്കിയിരുന്നത്. ആ ഒരു ചെടികളൊക്കെ കത്തിക്കുമ്പോൾ ഈ ഒരു സോംബികളാണെന്നു മയങ്ങിപ്പോവും. അതായത് ഇല്ലീഗൽ ചെടി എന്ന് പറയുന്നത് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പടക്കോപ്പുകളും മറ്റുമൊക്കെ ഇട്ടിട്ട് നല്ല ജെയിംസ് ബോണ്ട് സിനിമയിലെ പോലെ തന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ശേഷം ഈ ഒരു സോംബികൾക്ക് നേരെ ഈ ഒരു ചെടികളും മറ്റുമൊക്കെ കത്തിച്ചിട്ട് അമ്പൊക്കെ എയ്യുന്നുണ്ട്. ആ അമ്പിന്റെ തുമ്പത്താണെന്നുണ്ടെങ്കിൽ ഈ ചെടികളുണ്ടായിരിക്കും. ആ ഒരു പുക കൊണ്ടിട്ട് ഈ ഒരു സോംബികളാണെന്നുണ്ടെങ്കിൽ മയങ്ങുകയും ചെയ്യും. ആ ഒരു തക്കത്തിന് ഇവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനും കഴിയുമല്ലോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സോംബികളുണ്ടായിരുന്നു. ഇവരുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പടക്കോപ്പുകളും ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് എല്ലാ സോംബികളെയും തീർത്ത് കളയുന്നുണ്ട്. പക്ഷെ ചില സോംബികളെ തീർക്കാനായിട്ട് ഇവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ജീന എന്ന് പറയുന്ന ആ ഒരു സോംബിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ എൻഡോയെ ഉപദ്രവിക്കാനായിട്ട് നോക്കുന്നത്. അവളെ തള്ളി മാറ്റാനായിട്ട് നമ്മുടെ എൻഡോയ് ശ്രമിക്കുന്നുണ്ട്. പുറകിൽ നിന്ന് നമ്മുടെ ബദോങ്ങും വന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പലരെയും ഇപ്പൊ സോംബികൾ കടിച്ചിട്ടുണ്ട്. പലരെയും കാണാതായിട്ടുമുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മേയർ വന്ന ആ ഒരു ബോട്ടിൽ നമുക്ക് ആ ഒരു ദ്വീപിലേക്ക് രക്ഷപ്പെടാം എന്ന് പറയുകയാണ്. നമ്മുടെ ബദോങ്ങിന്റെ ബാക്കിനിട്ടിട്ട് ഒരു സോംബി കടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു ബോട്ടിൽ കയറാൻ പറ്റില്ല എന്നാണ് ആ ഒരു ബോട്ട് ഓടിക്കുന്ന ആൾ പറയുന്നത്. പക്ഷേ എൻഡോയ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബദോങ്ങിനെ വിട്ടുപിരിയാൻ സമ്മതിക്കുന്നില്ല. ബദോങ് ഒരുവിധം തന്റെ ചേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു പെൺകുട്ടികളോടൊത്ത് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് പറയുകയാണ്. ഇവർ ഈ ഒരു കരയിൽ നിന്ന് പോയതിന് ശേഷം തന്നെ ഒരുപാട് സോംബികൾ നമ്മുടെ ബദോങ്ങിന്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻഡോയും കൂട്ടരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ഐലൻഡിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് പെൺകുട്ടികൾ അത് ഇപ്പോൾ രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നത്, ഞങ്ങൾ ആ ഒരു ലബോറട്ടറി തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ വീണ്ടും ഈ ഒരു ദ്വീപിലേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് ഇവരിപ്പോൾ നിൽക്കുന്ന ദ്വീപിലേക്കും ഒരുപാട് സോംബികൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരുന്നത്. അതായത് ആ ഒരു ദ്വീപ് മൊത്തം ഇപ്പോൾ കുട്ടിച്ചോറായിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. സിനിമയുടെ പേര് ഇസ്ല എന്നാണ്. ഒരു ഫിലിപ്പീൻ മൂവിയാണ്. എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയൊന്നുമല്ല. വളരെ സ്ലോ പേസ് ആണെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ സ്ലോ പേസ് ആണ്, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാൻ കുറച്ച് ഫണ്ണായിട്ടുള്ള എലമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര ജാതി പടങ്ങളൊന്നും സോംബി പടമൊന്നും പറയാനില്ല. ജസ്റ്റ് ടൈം പാസിന് വേണമെങ്കിൽ കണ്ടിരിക്കാവുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സോംബി പടം. ഫാമിലിയോടൊത്ത് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമൊന്നുമല്ല, അത് ഞാൻ മുൻകൂട്ടി പറയുന്നു. നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye. പിന്നെ പുതിയ ചാനലിലെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കയറി നോക്കിയേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.